നിർത്തിയത് അങ്ങോട്ട് നിർത്തിയേ. അതാളാ പ്ലാസ്റ്റിക് അല്ലേ കിടക്കണത്?
അല്ലാട്ടൊരു അമ്മാമ്മയാണ്.
അപ്പൊ നമ്മളിങ്ങനെ ദേ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ യാത്ര തുടങ്ങിയിട്ടാ. ഒരു മഴ കുറച്ച് കുറഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പൊ മഴ വീണ്ടും കൂടിയിട്ടുണ്ട്.
ഡ്രൈവറാ, നമുക്കൊരു പായോ വല്ലോ വണ്ടി അവിടെ പുറത്ത്.
ഇല്ല, ഞാൻ തീരെ വയ്യാത്ത ആൾക്കാർക്ക്. നമസ്കാരം, ഞാൻ Joby Chuvannamannu. മഴ ലേശം തോർന്നിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഇനി മഴ പെയ്യും. ഏകദേശം എനിക്ക് തോന്നുന്നു 33 വർഷത്തോളം എന്താ പറയുക ഞാനൊക്കെ താമസിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുവും പാമ്പും പഴുതാരിയും എലികളും ഒക്കെയുള്ളൊരു വീട്ടിലായിരുന്നു. ഇപ്പോഴാണ് ദൈവം സഹായിച്ച് കയറി കിടക്കാനായിട്ടൊരു വീടായത്. അപ്പോൾ നമ്മൾ എല്ലാ വർഷം ചെയ്യാറുള്ളൊരു കാര്യമുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ആളുകൾക്ക് സഹായിക്കാനുള്ളൊരു പ്രചോദനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ അച്ഛനമ്മമാരിവിടെ എന്താ പറയുക കൈയൊടിഞ്ഞും കാലൊടിഞ്ഞും തണുത്തും വരച്ചൊക്കെ കിടക്കണ കണ്ടു. അവർക്ക് പതിവ് പോലെ കുറച്ച് എന്താ പറയുക പായും തലോണിയും സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. വായോ. അപ്പോൾ ഇത് ഇവിടെ ശക്തൻ സ്റ്റാൻഡിലാണ്. കുറച്ച് അച്ഛനമ്മമാരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ കൂടി ഉണ്ട്. അച്ചാച്ചാ, ഇതെന്താ കൈ എന്താ പറ്റിയേ? ഏതാ എന്തിങ്ങനെ നിലത്ത് കിടക്കണെന്താ?
ஒன்றும் இல்லை.
ഈ വയറൊക്കെ എന്താ പറ്റിയേ?
இது துப்பலா.
തുപ്പലാ?
பொக்கள் பொக்கள்.
പൊക്കിള്. അതെ അല്ലേ? ഈ കൈമെന്ത് പറ്റിയതാ?
கீழே விழுந்து அடிபட்டுது.
അതെ അല്ലേ? ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ നിലത്ത് കിടക്കണ്ട, സുഖമായിട്ട് ഇവിടെ പായ കൊണ്ടുവന്നിട്ടുണ്ട്. എണീറ്റേ, എണീക്കാൻ പറ്റുമോ? എവിടെ നാടെവിടെയാ? തഞ്ചാവൂരാ. ഇവിടെ എത്ര നാളായി വന്നിട്ട്?
அதாவது 20 வருஷம்.
20 വർഷമായി. ഓക്കെ. ഇതാ ഈ പായ വെച്ചോ, ഒരു പുതപ്പ്. ആ. വീട്ടിലാരൊക്കെയുണ്ട്? ആരാ? ആരുമില്ല. അച്ചാച്ചാ എന്തെങ്ങനെ ഇരിക്കണ, കിടക്കണല്ലേ?
കിടക്കാനായിട്ടില്ല സാറേ ചോദിക്കുന്നത്.
ആള് ഇരുന്നോളൂ.
അതെ, ആ ഒരു കാര്യം ചെയ്യ്, എന്നാ വാ, ഇവിടെ ഇരിക്കാൻ പറ്റില്ല, വാ.
ആ, ഇരുന്നോളൂ.
എവിടെയാ കിടക്കണേ? സ്ഥലം എവിടെയാ?
ഇവിടെ ഇവിടെ വിട്ടാൽ മതി.
അതെ. അപ്പോ ഇതെന്ത് പറ്റിയതാ? കാലുമ്പ എന്ത് പറ്റിയതാ?
നീര് വന്നതാ.
നീരാ?
നീര് വന്നിട്ട് പൊട്ടി.
ഇത്തിരി ഒതുങ്ങി കിടക്ക്, ഇങ്ങോട്ട് വായോ. ആ, എന്നിട്ടോ പൊട്ടി?
ആ, അവിടെ ഇവിടെ ഒക്കെ പൊട്ടാ.
ആ,
ആള് ഇപ്പോഴും എടുക്കില്ല ആള്.
തലോണ തന്നെ. ശരിടാ, കിടന്നോട്ടാ.
ഓക്കെ.
ഒരു പുതപ്പ് തന്നെ, പുതപ്പ്. നമ്മളെല്ലാവർക്കും കൊടുക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ തീരെ വയ്യാത്ത, അല്ലെങ്കിൽ എന്താ പറയാ,
പായൊന്നും കടിക്കില്ല, അവിടെ കിടക്കുള്ള.
അതെ അല്ലേ? കിടന്നോട്ടാ, മെല്ലെ കിടന്നോട്ടാ. ഏകദേശം സമയം ഇത്രയായില്ലേ?
അത് തള്ളിക്ക്.
അത് കൊടുത്ത് കാശ് കൊടുത്ത് പോയി.
ആ
അത് തള്ളി കൊടുക്കും.
വീട് എവിടെയാ ചാച്ചൻ്റെ?
വീടുണ്ടെങ്കിൽ ഇവിടെ കിടക്കുമോ സാറേ?
വീടുണ്ടെങ്കിൽ ഇവിടെ കിടക്കും അത് അല്ലേ? മരുന്നൊക്കെ മേടിക്കണ്ട കാല്?
ഇന്ന് ആസ്പത്രി ഉണ്ടെന്ന് ചെന്നതാ.
ഏ
അപ്പൊ ഡോക്ടർ വന്നിട്ടില്ല.
ഏ
ഇന്ന് ഞായറാഴ്ചയല്ല.
ആ
എന്തായാലും ജോബി ചേട്ടൻ ഒരുപാട് അനുഗ്രഹിക്കുന്നുണ്ട്.
അല്ലടാ, നമ്മൾ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂന്ന്.
നല്ല കാര്യമാണ്, ഒരുപാട് സന്തോഷം. നമ്മൾ ഈ ചാനല് കുറെ കാലമായിട്ട് ഇവിടെ കടന്നു ഉറങ്ങിയിട്ടൊക്കെ വണ്ടിയിലൊക്കെ
അല്ല, ഇവരുടെയൊക്കെ അവസ്ഥയെ നമ്മൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ആരോഗ്യമുള്ള ആൾക്കാർക്ക് ആർക്കും നമ്മളൊന്നും കൊടുക്കണില്ല.
തീരെ തീരെ ഇല്ലാത്ത ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് കിടക്കുന്നുണ്ട്.
ആ അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അതെ, അപ്പം അവർ ഒരു ദിവസമെങ്കിലും മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ, അത്രേ ഉള്ളൂ.
മക്കൾ ഉപേക്ഷിച്ചവരൊക്കെയാണ്.
അപ്പം നമ്മളിങ്ങനെ ദേ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ യാത്ര തുടങ്ങിയിട്ടാ. ഒരു മഴ കുറച്ച് കുറഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പം മഴ വീണ്ടും കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുത്ത് കൊടുത്താണ് പോകുന്നത്. എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഏകദേശം നമ്മുടെ ഒരു വണ്ടി നിറച്ച് സംഭവങ്ങളുണ്ട്. അത് നമ്മൾ എത്തിക്കാനായിട്ടുള്ള ശ്രമമാണ്. ആകെ നനഞ്ഞ കിടക്കണ കേട്ടാ. ചേട്ടാ, എന്താ നനഞ്ഞ് കിടക്കണ? ഒന്ന് എഴുന്നേറ്റ് പായില്ലേ? ഇല്ല. എവിടെ വീട് എവിടെയാ?
அதில் அதில்
മധുര. ഇവിടെ എന്താ പറ്റിയേ?
உடம்புக்கு அது சரியில்லை,
ഉടമ്പക്ക് വല്ലതും കഴിച്ചായിരുന്നാ?
கழிச்சு
കഴിച്ചു അല്ലേ? അപ്പൊ പണി എന്താ?
வேதனை.
വേദനയോ? എവിടെ വേദന?
அது இந்த பக்கத்து ஏற்கனவே அட்டாக்கு வந்தது.
അറ്റാക്ക് വന്നാ? എന്നിട്ടോ?
அதுக்கப்புறம் ரெண்டு ட்ரிப் பண்ணி காணிச்சது, ஹாஸ்பிட்டலில் கொண்டு காணிச்சது.
ഏതാ? ആശുപത്രിയിൽ കാണിച്ചു.
இப்போ
ആശുപത്രിയിൽ പോകണ അപ്പൊ ബുദ്ധിമുട്ടുണ്ടാ?
ஒன்றும் இல்லை, இப்போ ஒன்றும் இல்லை.
അപ്പൊ ഇങ്ങനെ തണുത്ത് പറിച്ച് കിടന്ന വയ്യായി കൂടുതലുള്ളൂ. പണിയുണ്ടാ?
பனியில் இல்லை.
പണിയില്ല. അപ്പൊ എങ്ങനെ ചെലവൊക്കെ എങ്ങനെയാ?
அது யாராவது கொடுத்தாங்கன்னா, யாராவது கொடுத்தாங்கன்னா வாங்கிக்கிறேன்.
ഏതാ? ആരേലും കൊടുത്താ മേടിക്കും. ഓക്കെ, ഒരു കാര്യം ചെയ്, ഈ തണുത്ത് ഇങ്ങനെ കിടക്കണ്ട. എണീറ്റേ.
பாய் வேண்டாம், பாய் வேண்டாம்.
അതെന്താ?
பாய் இங்கே மட்டும் நம்ம ஒரே இடத்துல இருக்கிறது இல்லை.
അതെ അല്ലേ, പായ വേണ്ട അല്ലേ? അതെന്ത് പറ്റി?
இங்கே வைக்க பத்தல.
കൊണ്ടു നടക്കാൻ പറ്റില്ല. ആള് വളരെ നല്ല രീതിയിൽ തന്നെ കാര്യം പറഞ്ഞു. കാരണം ആൾക്ക് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടേ?
புதப்பு மட்டும்.
പുതപ്പ് മതി അല്ലേ? അപ്പൊ ദാ ഒരു കാര്യം ചെയ്തോ, മൂടി പുതച്ച് കിടന്നോട്ടാ. കണ്ട, ഇങ്ങനെയും ആൾക്കാരുണ്ട് കേട്ടാ. ഞാൻ അപ്പുറത്തൊന്ന് പോയി നോട്ടെ.
ഈ ഏരിയകളിൽ തന്നെയാണ് മിക്കവാറും ആൾക്കാർ കൂടുതൽ. മഴ ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഓ, വല്ലാത്ത കിടപ്പായി പൊന്നേ. തൊട്ടപ്പുറത്ത് നായ്ക്കളും കിടക്കുന്നുണ്ട്. അച്ചാച്ചാ, ചേട്ടാ, ദേ തുണിയൊക്കെ നനഞ്ഞൂലേ ചേട്ടാ കിടക്കണേ? എന്ത് പറ്റിയേ? അതെ, ഒരു പായും തലോണിയും തരട്ടെ? ഇഷ്ടായാ? അയ്യോടാ, എന്താ ചിരി. പേരെന്താ? വല്ലതും കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? കഴിച്ചോ? ഭക്ഷണം വേണോ? എടാ, അതിലാ ബാലൻസ് ഉള്ള ഭക്ഷണം എടുത്തോണ്ട് വന്നേ. അല്ല, ഇതെന്താ കാലുമേ? ദൈവമേ, കണ്ട ഇവിടെയുള്ള ആളുകൾക്കൊക്കെ എന്താ പറ്റണത്? ഇത് കാലുമേ എന്ത് പറ്റിയതാ? എന്താന്നറിയില്ല, എല്ലാവർക്കും ഓരോ. ആ ഭക്ഷണം എന്താ? അതാ ഇത് കഴിക്കണട്ടാ. ആ കുപ്പി വെള്ളം എടുക്കണം കേട്ടാ. ഇതിവിടെ ഇരിക്കട്ടെ. ഒരു കാര്യം ചെയ്യ്, മെല്ലെ എഴുന്നേക്ക്. എന്തായാലും നമുക്ക് സ്ഥലമൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, എന്നാലും ഒരു ദിവസം രാത്രി മഴ നനയാണ്ട് സമാധാനമായിട്ട് ഇങ്ങനെ കിടക്കാൻ പറ്റും. നമ്മളൊക്കെ വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോഴേ ഇത് വല്ലാത്തൊരവസ്ഥ തന്നെ. ആ. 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 ആ, ഒന്നും മനസ്സിലായില്ല. നല്ല അത് കിടക്കാം ബാ. എടുത്തോ. ഓ, കാല് കുത്താൻ തന്നെ വയ്യാട്ടാ. പിടിച്ചോ, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ. ഓ, കാല് കുത്താൻ വയ്യ. ഒരു മിനിറ്റ്, മുണ്ടെടുക്ക്. വീട്ടിലാരും ഇല്ലേ? വീട്ടിലാരും ഇല്ലേ? ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ എന്ത് പണിക്ക് പോയി എങ്ങനെ ജീവിക്കാനാ? വല്ലവരും വല്ലതും കൊടുക്കുമ്പോ പേടിക്കുക അല്ലേ? നിനക്ക് ഒരു മിനിറ്റ്, ഞാൻ വിരിച്ചു തരാം. മെല്ലെ അതൊക്കെ മാറ്റിക്കോ. ഈ ഒരു സ്ഥലപരിമിതി കൊണ്ട് നമ്മളത് സിംഗിളായിട്ടാണ് ഇടണേ. കിടന്നോ, കിടന്നോ. ആ കഴിക്കണം കേട്ടാ.
ആ ആ ഇരിക്കി ഇരിക്കി. ഇതാ എൻ്റെ ഉണ്ടായിരുന്നൊരു കവർ അവിടെ മേടിച്ച് വെച്ചു. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ഥലത്തിന് പരിമിതി കാരണം ഇത് സിംഗിളായിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഭക്ഷണവും കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സന്തോഷായാ? നമ്മളൊക്കെ പ്രായമായി കഴിയുമ്പോൾ ഇതെൻ്റെ അവസ്ഥ. ഈ ഒരു പ്രായത്തിൽ എന്താ പറയുക, നമുക്ക് എങ്ങനെയാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. മക്കളൊക്കെ ഉള്ളവരായിരിക്കും. എന്തൊക്കെയോ പറയുന്നുണ്ട്. ആര് നോക്കാൻ? പച്ചപ്ലാവില വീഴുമ്പോൾ പഴുത്ത പ്ലാവില ചിരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് അവസ്ഥ ഇതന്നെയാണ് മനസ്സിലാക്കിയാൽ മതി. അപ്പം അച്ചാച്ചൻ എന്താ വീണ്ടും നല്ല ആ തണുപ്പീന്ന് മാറി ഇന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങും. നാളത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അച്ചാച്ചൻ എന്തേ അവിടെ ഈ സ്ഥലത്തിൻ്റെ പരിമിതി കാരണം അച്ചാച്ചൻ പറഞ്ഞു പകുതി ആക്കിയിട്ട് ഇട്ടാൽ മതി. തലോണയും കൊടുത്തിട്ടുണ്ട്, പക്ഷെ പുതപ്പ് ആരോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാരണം അച്ചാച്ചൻ ഇന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങും. നാളത്തെ അവസ്ഥ എനിക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇനി ഇതാ വീണ്ടും അടുത്ത ആളുടെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതാ ഇവിടെയും കുറേ ആൾക്കാർ. ഇതാ അങ്ങോട്ട് നിർത്തിയത്, അങ്ങോട്ട് നിർത്തിയേ. അതാളാ പ്ലാസ്റ്റിക് അല്ലേ കിടക്കണത്?
അല്ലാട്ടൊരു അമ്മാമ്മയാണോ?
എന്തൊക്കെയായാലും ഇതൊരു മനുഷ്യന്മാരല്ലേ? ഇതെന്ത് കിടപ്പ കിടക്കണ ചേട്ടാ? ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ കിടക്കണ എന്താ?
വന്നു
ഈ മഴയല്ലേ, തണുക്കണ്ടാ?
ആ ആ
ഒരു കാര്യം ചെയ്, മാറിക്കിടക്ക്.
ആ
ബാ, പായ തരാം, തലോണയും തരാം, സുഖമായിട്ട് കിടക്കാം. ബാ, ഇതിങ്ങനെ കിടക്കല്ലേ? ഇതെന്താ ചേട്ടാ ഇങ്ങനെ? പക്ഷെ എന്തൊരവസ്ഥയാ നോക്ക്. ഇങ്ങോട്ട് വാ, ഇവിടെ വിരിച്ച് കിടക്ക്. കാരണം ഇതാണ് അവസ്ഥ, ഇങ്ങനെയൊക്കെയാണ് കിടക്കണേ. ഇതൊന്നും ഇവർ ആരും കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതല്ല, ഇത് ഇവരുടെ ജീവിതങ്ങളാണ്. ഇതെന്തായാലും അങ്ങോട്ട് നീക്കിയിട്. ഇവിടെ നനയണില്ല കേട്ടാ, കുറച്ചും കൂടി അങ്ങോട്ട് നീക്കിയിട്. വീട് എവിടെയാ?
വാണിയംകുളം.
എന്താ പറ്റിയേ?
ഒരിക്കത്താണ് ഞാൻ സുഖമില്ല, പ്രാന്താശുപത്രിയിൽ വന്ന പടിഞ്ഞാറ് കൊണ്ടേ.
ഭ്രാന്താശുപത്രിയിലാ?
ആ വീട്ടുകാർ സുഖമില്ലാണ്ട് കൊണ്ട് കൊണ്ടുവന്നിട്ടതാ.
എന്നിട്ട് അപ്പൊ ഇനി വീട്ടിലേക്ക് പോണാ?
ഏയ് ഇപ്പൊ പോണില്ല, വാണിയംകുളം പോണം.
വാണിയംകുളം.
എന്തേലും ആവശ്യങ്ങളുണ്ടോ വേറെ?
ആ, ചായ ഒന്നും, ചായ കുടിക്കാനൊന്നും കാശില്ല.
ചായ കുടിക്കാൻ. അപ്പൊ വീട്ടുകാര് വാണിയംകുളം അല്ലേ?
ആ.
അപ്പൊ ഇദ്ദേഹത്തിന് ഒന്ന് അങ്ങോട്ട് വാ. എന്തായാലും ഇപ്പൊ നിലവിൽ കുഴപ്പമൊന്നുമില്ല. വാണിയംകുളത്ത് എവിടെ വീട്?
മായന്നൂർ, മായന്നൂർ.
മായന്നൂർ അല്ലേ? അപ്പോ എന്തെന്നാ പറയാ, അപ്പോ കിടന്നുറങ്ങ്. അല്ലാണ്ട് ഇപ്പൊ എനിക്കൊന്നും പറയാനും പറ്റണില്ല. കാരണം ഇദ്ദേഹത്തെ ഇപ്പൊ എവിടെ കൊണ്ടാക്കും ഈ രാത്രിയിൽ, എനിക്കൊന്നും അറിയില്ല. എന്താ ഇത് പിടിക്ക്. ഇന്ന് രാത്രി സുഖമായിട്ട് മൂടി പുതച്ച് കിടക്കട്ടെ. ആരെങ്കിലും ഈ വീഡിയോ കണ്ട് വന്ന് കഴിഞ്ഞ് കൊണ്ടുപോ. പേരെന്താ?
നാഗരാജ്.
ഏ?
നാഗരാജ്.
നാഗാലാൻഡാ?
നാഗരാജ്.
നാഗരാജ് അല്ലേ? നാട് ഇവിടെ തന്നെയാണോ?
വാണിയംകുളം.
ഇതിലെന്ത് സത്യം പറയുക, നമ്മൾ രണ്ട് പുതപ്പും തലോണയൊക്കെ കൊടുക്കാന്ന് ഓർത്തിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ജീവിതങ്ങൾ കാണണമെങ്കിലും പഠിക്കണമെങ്കിലും ഇങ്ങനെ വരണം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇദ്ദേഹത്തിന് ആരെങ്കിലും കാണുകയാണെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ വാണിയംകുളം ഭാഗത്ത് ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ ഈ ഭാഗത്തായിട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. അതിൻ്റെ കാര്യങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്താ കാര്യങ്ങൾ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഇങ്ങനെ കണ്ടപ്പോൾ ഞാനത് പകർത്തിയത് മാത്രമൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പോവാം. കിടന്നോട്ടാ. അപ്പോൾ അതേ തരക്കേടില്ലാത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. നമ്മളിത് ഇങ്ങനെ തൃശ്ശൂരിൻ്റെ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ മൊത്തം ഒന്ന് കവർ ചെയ്ത് ഏകദേശം നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഒരു വണ്ടി ഫുള്ളായിട്ട് നമ്മൾ സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ നോക്കി പോവാണ് അടുത്ത ആൾക്കാർ എവിടെയാന്നുള്ളത് കേട്ടാ. ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. അച്ചാച്ചാ, അച്ചാച്ചോ, അച്ചാച്ചാ, പുതപ്പില്ലേ? തലോണയില്ലേ?
ഇല്ല, ഇല്ല.
ഏ, എവിടെ വീട്? എവിടെയാ?
വീട് പുറത്താ.
അടുത്താ. ഒരു കാര്യം ചെയ്യ്, ഒരു പായും തലോണയും തരട്ടെ? അന്നാ എനിക്ക് ഇത് കളയരുത്, സൂക്ഷിക്കണം കേട്ടാ. എന്നും എപ്പോഴും ഉപയോഗിക്കണം. വിരിച്ച് കിടക്ക്, വിരിച്ച് കിടക്ക്.
വിരിച്ചിട്ട് കിടക്കണോ?
ഏ, ആ, വിരിച്ചിട്ട് തന്നെ കിടക്കണം കേട്ടാ, സൂക്ഷിക്കണം കേട്ടാ.
വിരിച്ചിട്ട് കിടക്കണോ? അവിടെ അത്ര വലിയ കള്ളന്മാര് നടക്കണ.
ഏ,
അവിടെ അത്ര വലിയ കള്ളന്മാര് നടക്കണ.
ഇവിടുന്നും കട്ടുകൊണ്ട് പോണ്ട് അല്ലേ?
ആ.
വിരിച്ച് കിടന്നോ.
കൊടുത്തു. വടി കൊണ്ട് 90 പറ്റി.
അത് ശരി, വടി കൊണ്ട് അടിച്ചു കൊടുത്തു. ആ, അപ്പൊ ഉള്ളത് കൊണ്ടുപോയാ?
ഇല്ല, കൊണ്ടുപോയിട്ടില്ല. അപ്പൊ വടിയെടുത്തടിക്കാൻ വിട്ടയച്ചു.
എന്തെല്ലാം നടക്കണല്ലേ നമുക്ക് ചുറ്റുമ്പോൾ അറിയണില്ല.
വിരിച്ച് കിടക്ക് കേട്ടാ. ഇതാ സന്തോഷായില്ലേ? ആ, ഈ തറയിലുള്ള തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞ് കൈ തന്നെ കൂപ്പണ്ട. കൈ കൂപ്പണ്ട ദൈവത്തോട് മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പോൾ എന്താ പറയുക, സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുളിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായെന്ന് തോന്നുന്നുണ്ട്. ബാ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം, ബാ. അപ്പോൾ അങ്ങനെ ഏകദേശം സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ട്.
മൂന്നായി.
മൂന്നായി. അപ്പോൾ സമയം എത്രയെങ്കിലും ആവട്ടെ. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇവർക്കിത് കൊടുക്കാൻ വന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ കാലിയായിട്ടുണ്ട്. ഒരു വണ്ടി നിറച്ച് സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവന്നതാണ്. പിന്നെ എല്ലാവരും എല്ലാ കാലത്തൊന്നും സംരക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. ഈ വീട് അല്ല, എന്താ പറയുക, ഈ സാധനം കൊടുക്കണ സമയത്ത് പല ആൾക്കാരും വന്നിട്ട് ചേട്ടാ ഞങ്ങൾക്കൊരെണ്ണം തായോ ഞങ്ങൾക്കൊരെണ്ണം തായോ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. കാരണം നല്ല ആരോഗ്യമുണ്ട്, പണിയെടുക്കാനൊക്കെ പറ്റുന്ന ആൾക്കാരാണ്. കാരണം ഇവിടെ കണ്ടതിൽ മിക്കവാറും പ്രായ അച്ഛനമ്മമാരൊക്കെ കാലിൻ്റെ മുട്ട് പൊട്ടി കൈ പൊട്ടി വല്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു കാരണവശാലും പകൽ അല്ലെങ്കിൽ രാത്രിയായാലും വന്നിട്ട് എന്നോട് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ വന്നിട്ട് ഒരു 10 രൂപ തായോ ചായ കുടിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ അടുത്ത ഹോട്ടലിൽ കൊണ്ടുപോയി വയറ് നിറച്ച് ഭക്ഷണം മേടിച്ചു കൊടുക്കും. നമ്മുടെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും അറിയാം ഇതിൽ എത്ര ആൾക്കാർ ഇതിന് അർഹതപ്പെട്ടതാണെന്ന് നമുക്കറിയില്ല. പക്ഷേ നമ്മൾ ചെയ്യാനുള്ള കാര്യം കൃത്യമായിട്ട് ചെയ്യുക. നമ്മൾ നമ്മുടെ മക്കളൊക്കെ മൂടി പുതച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ഇതേപോലെയും കുറേ ജീവിതങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കണം എന്ന്. അപ്പോൾ ഇത് പേരോ പെരുമയോ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയൊന്നുമല്ല. ഇന്ന് രാത്രി കിടന്നുറങ്ങി നാളെ നേരം വെളുക്കുമ്പോൾ എഴുന്നേക്കുന്ന ആർക്കറിയാം എന്താണ് നമുക്കൊക്കെ ഒരു ഉറപ്പുള്ളത് ഉണ്ടാ? അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ എഴുന്നേക്കുമെന്ന് പറയാനായിട്ട്? ഇല്ല. ഇതൊക്കെ ഒരു ശ്വാസത്തിൻ്റെ പുറത്തും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നല്ല മഴയാണ്, ദൈവം സഹായിച്ച് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു കൂട്ടണം, എനിക്കറിയില്ല. അങ്ങനെ തന്നെ എല്ലാവർക്കും നന്നായി വരട്ടെ. പിന്നെ ഇത് വിചാരിച്ചിട്ട് അയ്യോ ജോബി നല്ല കാര്യം ചെയ്തു, ജോബി ദൈവമാണ്, ആന ചേനയാന്നൊന്നും ഒരാൾ എഴുതണ്ട. ഇതൊന്നും നിങ്ങൾ ആരും ലൈക്കും ഷെയറൊന്നും ചെയ്യണ്ടാന്ന്. നിങ്ങൾക്ക് ബാങ്കിൽ കുറേ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ഒരു ഡയാലിസിസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കീമോ ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്ക്, കൊടുക്കും തോറും കിട്ടുള്ളൂ, അങ്ങനെ തന്നെയുള്ളൂ. പിന്നെന്താ, പിന്നെ കുറേ ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുത്തു. കുറേ ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഇനിയും കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, വേറെ പറയാനൊന്നുമില്ല. ഉണ്ടാ ജോമോനെ? എൻ്റെ കൂടെ ജോമോനുണ്ട്, എബി ഉണ്ട്, അതേപോലെ ദേ സനീഷ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ടയേർഡാണ് കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. എന്തായാലും thank you.